ബാർ ഉടമയായ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിവിടെ അംഗീകരിക്കപ്പെട്ട ഒരു ബിസിനസ്സാണ്. ലൈസൻസ് കൊടുത്ത് സർക്കാർ തുക വാങ്ങിച്ച് അങ്ങോട്ട് ഫീസ് വാങ്ങിച്ച് നടത്തുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ഒരാൾക്ക് LDFിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാരവാഹിയാകാൻ പാടില്ല എന്നോ അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങളങ്ങനെ അഭിപ്രായപ്പെടില്ല. അതൊരു അംഗീകൃത ബിസിനസ്സാണ് കേരളത്തിൽ. അതൊരു ഷെയ്ഡി ബിസിനസ്സാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഷെയ്ഡി ബിസിനസ്സാണെന്ന് എങ്ങനെ പറയണം? ഞാനതൊന്നും പറയുന്ന ആളല്ല, അല്ല അതൊന്നും പറഞ്ഞ് കയ്യടി മേടിക്കുന്ന ആളല്ല, അങ്ങനെയല്ല. അപ്പം അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും. അവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഭരിക്കുന്ന ഗവൺമെന്റിന് ബാറുടമകളായിട്ട് ബന്ധം വരുമല്ലോ. അല്ല, ഇപ്പം എല്ലാവർക്കും എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാവർക്കും അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ ഇവരെല്ലാവരും. പക്ഷെ ഇത് ഒരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടി, അബ്കാരി പോളിസിയിൽ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത്. ഇത് മാറ്റിത്തരാം, കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞാൽ ഇത് മാറ്റിത്തരാം എന്നാണ് ഓഫർ. അതിനു വേണ്ടിയിട്ട് അപ്പോൾ ഇവർ വന്നത് പറഞ്ഞാൽ മതി, ഞങ്ങളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിഷയം ഗൗരവതരമായി സർക്കാരിൻ്റെ മുമ്പിലുള്ള കാര്യമാണ്, സർക്കാർ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പണപ്പിരിവിനെ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അതല്ല പറഞ്ഞത് മന്ത്രിമാരാണ് നമ്മളെ ഞെട്ടിച്ചളഞ്ഞത്. ഇങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ചർച്ച നടത്തിയതിൻ്റെ തെളിവാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത്. ഇതേ ടോപ്പിക് വെച്ചിട്ട് നടത്തിയ ചർച്ച, ബാർ ഉടമകളുമായിട്ട് നടത്തിയ ചർച്ച, മെയ് 21 നടത്തിയ ചർച്ച. എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ വേഗം പൈസ കളക്ട് ചെയ്ത് കൊടുക്കണം. കാരണം 4-ാം തീയതി കോഡ് ഓഫ് കോണ്ടക്ട് മാറുമെന്നാണ് ഇതിൻ്റെ അത് പറയണത്. പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടനെ ഈ പോളിസി മാറ്റുമെന്നാണ്.
അയാൾ ആ ഓഡിയോ ക്ലിപ്പിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. അത് സമ്മർദ്ദം കൊണ്ടാണോ?
സ്വാഭാവികമല്ലേ, അതങ്ങനെയല്ലേ വരുള്ളൂ. അപ്പോൾ പറഞ്ഞതും അതും തമ്മിലുള്ള എന്താ ബന്ധം? അപ്പോൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, അബ്കാരി പോളിസിയെക്കുറിച്ചുള്ള ചേഞ്ച് നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ വരെ ചർച്ച വന്നിട്ടുണ്ട്. പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്. ഈ വിഷയം വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം വന്നപ്പോൾ.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചാലും ഓഡിയോ കൊണ്ട് മാത്രം ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത് ഇതെങ്ങനെ ഈ വാർത്ത പുറത്തു പോയെന്നുള്ളതിനെ കുറിച്ചാണ് നടക്കുന്നത്.
വലിയ തെളിവ് നിന്നതാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അല്ലാതെ ഈ അഴിമതി ആരോപണത്തെ കുറിച്ചല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. മന്ത്രി കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്. നേരത്തെ നടന്ന സംഭവം പോലെ. അതല്ലേ ഏറ്റവും വിചിത്രമായ കാര്യം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എക്സൈസ് ഇടപാടിൽ, ഈ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിലാണോ ഈ മുഹമ്മദ് റിയാസിനെ കൂടി പ്രതിപക്ഷം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ
അല്ല അല്ല, അതേ മരുമകനാണല്ലോ, അല്ലാത്ത കാര്യമൊന്നുമില്ല, അല്ലാതാവൂലല്ലോ. ടൂറിസം വകുപ്പ് ഇതിൻ്റെ അകത്ത് അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അബ്കാരി പോളിസിയിലെ ചേഞ്ച് വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ്. അതിൽ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പ് എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത്? ഈ ടോപ്പിക് വെച്ചിട്ട് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് വിളിച്ചു ചേർക്കുകയാണ്, എന്നിട്ട് ചർച്ച ചെയ്യാണ്, എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് അബ്കാരി പോളിസിയിലെ ചേഞ്ചിനെ കുറിച്ച്. അതെന്താ?
അതെന്താ? അത് മനസ്സിലാകല്ലോ നമുക്ക്. രണ്ട് വകുപ്പ്, രണ്ട് രണ്ട് വകുപ്പല്ലേ? അതാണ് MB രാജേഷിനോടുള്ള ഞങ്ങളുടെ ചോദ്യം കൂടി അതാണ്. ഈ ടൂറിസം വകുപ്പ് അദ്ദേഹത്തിന്റെ വകുപ്പിൽ കൈകടത്തി എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനുണ്ടോന്ന് കൂടി പറയണം.